പിന്നെ റസൂല് തന്നെ ഇഖ്തിയാർ ചെയ്ത് കസ്ബ് കൊണ്ട് തരും, വെറും നിമിത്തമല്ല. ആ കഴിവ് അള്ള കൊടുത്തതാണ്. അത് പറയാ.
കാട്ടി നല്ലത് വല്ല പൂള കുത്താനും പോലെയെന്ന്. എന്നാ പൂളൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ടാവും ആൾക്കാർ.
ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ ഈ വാദം കൊണ്ടുവന്നിട്ട് എന്ത് തീരുമാനമെടുത്തു? അതാ ഞാൻ പറഞ്ഞത് ഉസ്താദ് അവറുകളെ, കാന്തപുരം ഉസ്താദിന് കഴിയണമായിരുന്നു മുജാഹിദുകളോട് ചോദിച്ച ആ ചോദ്യം കുറ്റ്യാടിയിലേക്ക് തിരിഞ്ഞ് ചോദിക്കാൻ. അല്ല, എന്താണോ നിനക്ക് അള്ളാന്റെ റസൂലിന് നിഴലുണ്ട് എന്ന് പറയുമ്പോ പ്രയാസം. പക്ഷേ കഴിഞ്ഞില്ല, പരാജയം സമ്മതിക്കേണ്ടി വന്നു. ഇന്നും ആ വാദം അവിടെ നിലനിൽക്കുകയാണ്.
നടക്കൂല കോയ കളി, നടക്കൂല കളി. അത് ഞങ്ങളോട് വേണ്ട ആ നാടകം. നിങ്ങളെ കളിയൊക്കെ എന്താ നിങ്ങളൊപ്പം ഞങ്ങൾക്ക് അറിയാലോ, കൂടി ഞങ്ങൾക്ക്.
ഈ സമയത്ത് ഉറപ്പിച്ച് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലില്ലെന്ന് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ ധാരാളം രേഖപ്പെടുത്തിയ അതനുസരിച്ച് നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ആലിമീങ്ങൾ എന്താണോ പറയുന്നത് അതിനപ്പുറം ഒരു വാദം ഈ പാവപ്പെട്ട എനിക്കില്ല. ഉണ്ടെന്ന് എന്നെ കുറിച്ച് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പടച്ചവന്റെ കോടതിയിൽ നമുക്ക് ബാക്കി പറയാം.